Hello guys, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഇക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇക്കാക്ക് ഒരു സർപ്രൈസ് കൊടുക്കണ്ടേ? അപ്പോൾ ആ സർപ്രൈസ് വീഡിയോ എടുക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ ഇൻട്രോയ്ക്ക്.
ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടി ഒരു സെറ്റപ്പ് ചെയ്ത് നോക്കിയതാണ് ദാണ്ടെ ഇത്. പക്ഷേ ഇങ്ങനെ വെച്ചാൽ കേക്ക് നമ്മളെവിടെ വെക്കും? സ്പേസ് ഇല്ലല്ലോ. നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഗൈസ്, ഫൈനലി ഞാൻ ഈ ബോക്സ് സെറ്റ് ചെയ്ത്, പക്ഷേ ഒരു പണി കിട്ടി ഗൈസ്. ഈ ബോക്സ് അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? തൽക്കാലം നമുക്ക് എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്യാം. പിന്നെ ഇവിടെ ഞാൻ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട്. പിന്നെ ഈ ബോക്സ് ഞാൻ ഉദ്ദേശിക്കുന്നത് തൽക്കാലം ഇങ്ങനെ തന്നെ ഇരിക്കട്ടല്ലേ, ഇതിങ്ങനെ അടയത്തില്ല ഗൈസ്. കാര്യം ഇത് ചെറിയ ബോക്സാണ്. പിന്നെ പാൻറ്റും ഷർട്ടും കൂടി വെക്കുന്നതുകൊണ്ടാണ് അടയാത്തത്. എങ്ങനെയൊക്കെ നോക്കിയിട്ട് നടക്കുന്നില്ല. സാരമില്ല, ഇത്രയെങ്കിലും നമ്മളാക്കിയില്ലേ.
ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്കാണ് നിങ്ങൾക്ക് ഇനി കാണിക്കാൻ പോണത് കേട്ടോ. അത് ഇക്ക വരാറാകുമ്പോഴത്തേക്കാണ് ഇനി ഞാൻ ഫുള്ള് സെറ്റ് ചെയ്യുന്നത്.
നമ്മൾ ബർത്ത്ഡേ സ്പെഷ്യൽ സേമിയ പായസം ദേ ഇവിടെ തയ്യാറാവുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഡിന്നറിനാണ് നമ്മൾ ഈ ഫുഡ് കഴിക്കുന്നത്. പുറത്ത് പോയി കഴിക്കേണ്ട എന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്ന, ബിരിയാണി ഉണ്ടാക്കുന്നത്. കുറച്ച് ചിക്കൻ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ച് എന്തിനാണ് വെറുതെ എക്സ്പെൻസ്, നമുക്ക് ബിരിയാണി വീട്ടിൽ തന്നെ തട്ടിക്കൂട്ടാം. അപ്പോൾ അതേ ചിക്കൻ ഇതേപോലെ മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണിയുടെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി. ബിരിയാണി എല്ലാം ദം ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ.
ഫൈനലി നമ്മൾ ബിരിയാണി എല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പം നമുക്ക്
ഇതുണ്ട് ഈ ഒരു കേക്കാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. ഒരു കുഞ്ഞു കേക്ക്. മോൻ കാണാൻ നമുക്കിത് ഫ്രിഡ്ജിൽ സേഫാക്കി വെക്കാം.
ഫൈനലി നമ്മൾ ബിരിയാണി എല്ലാം ദമ്മിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇക്ക വരുമ്പോൾ നമുക്കിത് മിക്സ് ചെയ്ത് യമ്മിയായിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ ഇതുണ്ട് ഇവിടെ ബിരിയാണി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സാലഡ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പായസം
ഇവിടെ റെഡിയാണ്. ഇനി ഞാൻ പോയി പെട്ടെന്ന് പോയി കുളിച്ച് ഒരു അപ്പോൾ ഫ്രണ്ട്സ്, ഓൾറെഡി ഞാൻ ടയേർഡായിട്ടുണ്ട്. ഞാൻ കുറച്ച് റൂമിൽ കുറച്ച് ഡെക്കോർ സെറ്റ് ചെയ്തായിരുന്നു. ഫ്രെയിമും ബോക്സൊക്കെ വെച്ചിട്ട് ഷർട്ടും അതിനെ സെറ്റ് ചെയ്ത്, പിന്നെ ബിരിയാണി വെച്ചു, പായസം വെച്ചു, കേക്ക് വന്ന് അത് മേടിച്ച്, അപ്പോൾ എല്ലാം സെറ്റാക്കി. ഇനി ഫൈനലി ഞാൻ പോയി കുളിച്ച് നിസ്കരിച്ച് ഓതിയിട്ട് നമുക്ക് ദുആ ചെയ്തിട്ട് നമുക്ക് പായസം കുടിക്കാം ഗൈസ്. എങ്കിലും നമുക്ക് ബിരിയാണിയൊക്കെ പൊട്ടിക്കാൻ പറ്റും. നമുക്ക് ദീർഘായുസിനൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. പിന്നെ രാത്രി പറ്റുമെങ്കിൽ നമുക്കൊന്ന് ബീച്ചിലും കൂടി പോകാം ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. ഞാൻ പോയി കുളിച്ചിട്ട് കാണാം. അപ്പോൾ ഫോൺ ചാർജ് ഒന്നും ഇടട്ടെ, പിന്നെ രാത്രി വീടെടുക്കാനുള്ളതല്ലേ. ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി ഇക്ക വന്നാൽ മാത്രം മതി ഗൈസ്. ഇക്ക വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഇക്ക വരാൻ ലേറ്റ് ആവും എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പറ്റത്തില്ല. ഇക്ക ഒരു സ്ഥലം വരെ പോകണം, ഒരു സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ ഇക്കാക്കറിയാം ഇക്കാക്ക് എന്തെങ്കിലും മേടിക്കാനായിരിക്കും എന്നുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ പറഞ്ഞാണ് ഇക്ക സെറ്റാക്കാൻ, അല്ലെങ്കിൽ ഇക്ക ഇങ്ങനെ മൂഡ് ഓഫായിട്ട് ഇങ്ങനെ ക്ഷീണിച്ചൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്.
പക്ഷേ എനിക്കൊരു ഡൗട്ടുണ്ട് ഗൈസ്, എൻ്റെ മോൻ റൂം തുറന്ന് കണ്ടായിരുന്നു. അവ ഇക്ക വന്ന് കയറുമ്പോഴത്തേക്ക് ഇക്ക സർപ്രൈസ് ഉണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് കയറിയാൽ ഫ്ലോപ്പാവും. പക്ഷെ അവനെ പറഞ്ഞ് സെറ്റാക്കി നിർത്തണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ വന്ന് ഇതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് സെയിന് കുളിച്ചുകൊണ്ടിരുന്ന ഇക്ക അടുത്ത് പറയാണ്, ഇക്ക ഹാപ്പി ബർത്ത്ഡേ ശരിയാക്കുന്നു. അപ്പോൾ ഇക്കാക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി. ഇക്ക വിചാരിക്കും കേക്ക് വല്ലതും മേടിച്ചിട്ട് കട്ട് ചെയ്യാനായിരിക്കും എന്ന് വിചാരിച്ചു. ശരി, അങ്ങനെ ഇരിക്കട്ടെ, എന്തായാലും എന്തുണ്ടെന്നുള്ളത് ഇക്കാക്ക് മനസ്സിലാവും. പക്ഷേ ഇതാണ് സംഭവം എന്നുള്ളത് എന്തായാലും ഇക്ക ചിന്തിക്കത്തില്ല. നമുക്ക് ഇക്ക വന്നിട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോ എടുക്കാം. അപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഇക്ക പെട്ടെന്ന് ഇറങ്ങും തോന്നുന്നു.
അങ്ങനെ ഇക്കാക്കുള്ള സർപ്രൈസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇക്കാക്കുള്ള ഫുഡെല്ലാം എടുത്തുകൊണ്ട് ഞാൻ പോവാണ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുമല്ല, നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു.
ഫ്രണ്ട്സ്, നമ്മളെ ബർത്ത്ഡേയുടെ സർപ്രൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്കാക്ക് കൊടുത്ത ഡ്രസ്സ് ഇക്കാക്ക് ചേരുന്നില്ല ഗൈസ്. അപ്പം നമ്മളത് റിട്ടേൺ കൊണ്ടുപോയിട്ട് ഇക്കാക്ക് ഇണങ്ങുന്ന ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. പിന്നെ ഇക്കയിലെടുത്ത് പിണക്കമാണ് ഗൈസ്, അതുകൊണ്ടാണ് ഇക്ക വീഡിയോയ്ക്ക് വലുതായിട്ടൊന്നും സംസാരിക്കാനും മിണ്ടാനൊന്നും വരാത്തത്. നമുക്ക് ഇക്ക അടുത്ത് എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് ചോദിക്കാം. ഓക്കെ, നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ ബീച്ചിലോട്ട് വന്ന് അപ്പം നമുക്ക് കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ മൂന്നുപേരും കൂടി ഇതേണ്ട ബീച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് ബീച്ചിലൊക്കെ ഇരുന്നിട്ട് പോവാം. ദിവസം സിനിമ എയ്റോപ്ലെയിൻ പോണ ലൈറ്റ് കണ്ടോ ഗൈസ് നിങ്ങൾ?
മോനെ വാ.
ഇന്നത്തെ ബർത്ത്ഡേ സർപ്രൈസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു Ruksana.
അതിനെക്കുറിച്ച് രണ്ട് വാക്കൊന്ന് വർണ്ണിച്ച് പറ.
ഒന്നും പറയാനില്ല, നല്ല നല്ല സർപ്രൈസ് ആയിരുന്നു, കൊള്ളായിരുന്നു.
ഇക്ക പ്രതീക്ഷയായിരുന്ന ഇക്ക അതിനെക്കുറിച്ച് പറ ഇക്ക.
അല്ല, ഒന്നും
അപ്പോൾ ഗൈസ്, ഇക്കൻ്റെ അടുത്ത് പിണക്കമായതുകൊണ്ടാണ് ഇക്ക കൂടുതലായിട്ട് എക്സ്പ്രഷൻ ഇടാത്തയും വീഡിയോ കുറിച്ച് ചോദിച്ചപ്പോൾ ഒന്നും പറയാത്തയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും കാണുന്നതായിരിക്കും.